ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൾ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പത്താം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ ആറാമത്തെ വാക്യം വരെ നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, Don't compromise with Satan's desire to control your children. നമ്മുടെ കുഞ്ഞുങ്ങളെ സാത്താൻ അവരുടെ നിയന്ത്രണത്തിലാക്കാതിരിപ്പാൻ തക്കവണ്ണം ഒരിക്കലും നാം സാത്താനുമായിട്ട് ഒരു വിട്ടുവീഴ്ച ചെയ്യുന്നവർ ആയിരിക്കരുത് എന്നുള്ള കാര്യമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഫറവോൻ വീണ്ടും വീണ്ടും മോശയോട് വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടി കൈ കൊടുക്കുവാനായിട്ട് വന്ന് നിൽക്കുകയാണ്. നമുക്കൊന്ന് വായിക്കാം. അതിൻ്റെ ഏഴാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: അപ്പോൾ ഭൃത്യന്മാർ ഫറവോനോട്, എത്രത്തോളം ഇവ നമുക്ക് കണിയായിരിക്കും? ആ മനുഷ്യരെ തങ്ങളുടെ ദൈവമായ യഹോവയെ ആരാധിക്കേണ്ടതിന് വിട്ടയക്കണം. മിസ്രയീം നശിച്ചു പോകുന്നു എന്ന് ഇപ്പോഴും നീ അറിയുന്നില്ലയോ എന്ന് പറഞ്ഞു. ഇവിടെ നോക്കുക, ഈ കാര്യങ്ങളൊക്കെ കാണുന്നതായ സമയത്ത് ആ മന്ത്രവാദികളുടെയും അവൻ്റെ ഭൃത്യന്മാരുടെയും ഒക്കെ ഹൃദയങ്ങളിൽ ദൈവം ഇടപെട്ടു. അവർക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു, ഇത് മിസ്രയീമ്യ ദേവന്മാരെക്കാട്ടിലും ശ്രേഷ്ഠനായിരിക്കുന്ന എന്തോ ശക്തി കൊണ്ടാണ് ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത്. നാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓർത്തതുപോലെ മിസ്രയീമിലുള്ളതായ പല ദേവീ ദേവന്മാരെയും നിർമൂലനാശം ചെയ്യത്തക്ക രീതിയിൽ അവർക്ക് ശക്തിയില്ല എന്ന് അറിയിക്കേണ്ടതിന് വേണ്ടി വലിയവനായ ദൈവം അവരുടെ തുറകളിൽ വിജയം കരസ്ഥമാക്കിയ ദൈവമാണ് എന്ന് അവർ മനസ്സിലാക്കിയപ്പോൾ അവർ ഫറവോന് ഉപദേശം കൊടുക്കുകയാണ്. ഇത്രയൊക്കെ ആയിട്ടും നീ ഇത് അറിയുന്നില്ലയോ? നിനക്ക് ബുദ്ധിയില്ലേ? അല്ലെങ്കിൽ നീ ഇത് മനസ്സിലാക്കുന്നില്ലേ? ഏത് വിധേനയെങ്കിലും ദേശം നശിക്കാതിരിക്കേണ്ടതിന് വേണ്ടി ഇവരെ ഇവരെ ഇവിടെ നിന്ന് വിട്ടയക്കണം എന്നുള്ളതായ ഒരു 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 ഉപദേശം അവർ കൊടുക്കുകയാണ്. നോക്കുക പ്രിയ വിശ്വാസികളെ, നമുക്കും പലപ്പോഴും ദൈവവചനത്തിൽ നിന്ന് ഇതുപോലെയുള്ളതായ ഉപദേശങ്ങൾ ദൈവദാസന്മാർ മുഖാന്തരമായിട്ട് പരിശുദ്ധാത്മാവ് നമ്മെ കൊണ്ടുവന്ന് തന്നുകൊണ്ട് ഇരിക്കും.
എട്ടാം വാക്യത്തിൽ പറയുന്നത്, അപ്പോൾ ഫറവോൻ മോശയെയും അഹരോനെയും വീണ്ടും വരുത്തി അവരോട്, നിങ്ങൾ പോയി നിങ്ങളുടെ ദൈവമായ യഹോവയെ ആരാധിപ്പീൻ പറയുകയാണ്. അവരെ വിളിച്ചിട്ട് പറയുകയാണ്. ആ ആ ഭൃത്യന്മാർ പറഞ്ഞ ഉപദേശത്തിനനുസരിച്ച് അവരോട് ആരാധിക്കുവാനായിട്ട് പറയുന്നു. എന്നാൽ ഒൻപതാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, എന്നാൽ പോകേണ്ടുന്നവർ ആരെല്ലാം എന്ന് ചോദിച്ചതിന് മോശ, ഞങ്ങൾക്ക് യഹോവയുടെ ഉത്സവമുണ്ടാകൊണ്ട് ഞങ്ങളും ഞങ്ങളുടെ ബാലന്മാരും വൃദ്ധന്മാരും പുത്രന്മാരും പുത്രിമാരുമായി പോകും, ഞങ്ങളുടെ ആടുകളെയും കന്നുകാലികളെയും കൂടെ കൊണ്ടുപോകും എന്ന് പറഞ്ഞു. നോക്കുക, മോശ അതിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യുന്നില്ല. ദൈവം പറഞ്ഞതുപോലെ തന്നെ അവരുടെ കുഞ്ഞുങ്ങൾ മുഖാന്തരം പ്രായമുള്ളവർ വരെ അവരുടെ ആടുമാടുകൾ അവർക്കുള്ള എല്ലാറ്റിനെയും കൊണ്ടുപോയാണ് യഹോവയെ ആരാധിക്കണം എന്നുള്ളതായ കാര്യത്തിൽ അടിയുറച്ച് നിൽക്കുകയാണ്. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ ഇതുപോലെയുള്ളതായൊരു അടിയുറപ്പ് ഉണ്ടായിരിക്കണം. നാം ഒരിക്കലും ഒരു കാര്യത്തിനും, ഉപദേശ കാര്യത്തിലും ദൈവിക കാര്യങ്ങൾക്കും ഒന്നും ഒരു വിട്ടുവീഴ്ച ചെയ്യുന്നവർ ആയിരിക്കരുത്. നാം പിടിച്ചിരിക്കുന്നതായ ആ സത്യം നാം മുറുകെ പിടിക്കുന്നവരായിരിക്കണം. എന്ത് ക്ഷതം വന്നാലും അത് ആ നാം പിടിച്ചിരിക്കുന്ന ഉപദേശം അനുസരിച്ച് ജീവിക്കും എന്നുള്ള ഒരു ദൃഢനിശ്ചയം നാം എടുക്കുന്നവർ ആയിരിക്കണം. എന്നാൽ പതിനൊന്നാമത്തെ വാക്യത്തിൽ കാണുന്നത്, അങ്ങനെയല്ല, നിങ്ങൾ പുരുഷന്മാർ പോയി യഹോവയെ ആരാധിക്കുവേ ആരാധിച്ചുകൊള്ളുവീൻ, ഇതല്ലോ നിങ്ങളോട് അപേക്ഷിച്ചത് എന്ന് പറഞ്ഞ് അവരെ ഫറവോൻ്റെ സന്നിധിയിൽ നിന്ന് വിട്ടി നിന്ന് തള്ളി ആട്ടിക്കളഞ്ഞു. നോക്കുക, ഇവിടെ ഫറവോൻ പറയുകയാണ്, നിങ്ങളെല്ലാവരും കൂടെ പോകുവാനായിട്ട് സാധിക്കില്ല. പിന്നെ എന്ത് ചെയ്യണം? നിങ്ങളുടെ കുഞ്ഞു കുട്ടികൾ ഇവിടെ നിൽക്കട്ടെ, നിങ്ങളുടെ ഭാര്യമാരിവിടെ നിൽക്കട്ടെ, സ്ത്രീകൾ ഇവിടെ നിൽക്കട്ടെ, എല്ലാവരും കൂടെ പോകേണ്ട ആവശ്യമില്ല. മാറി മാറി വിട്ടുവീഴ്ചകളുടെ അനുഭവങ്ങൾ നേരത്തെ പറഞ്ഞു, നിങ്ങളുടെ മൃഗങ്ങളെ കൊണ്ടുപോകരുത്, അല്ലെങ്കിൽ നിങ്ങൾ ദൂരെ പോകരുത്, നിങ്ങൾ മിസ്രയീമിൽ നിന്ന് തന്നെ അങ്ങ് ആരാധിച്ചു. അങ്ങനെ പല പല കാര്യങ്ങളാണ് ഫറവോൻ പറയുന്നത്. ഇത് പിശാച് പൈശാചികൻ്റെ ഒരു വലിയ തന്ത്രമാണ്. നാം ദൈവത്തിനു വേണ്ടി ആത്മീയരായി ജീവിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ സാത്താൻ ഇതുപോലെയുള്ളതായ തന്ത്രങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും. ഇതുപോലെയുള്ളതായ വിട്ടുവീഴ്ചകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും. പ്രിയ വിശ്വാസികളെ, നാം ഒരിക്കലും ആ കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുന്നവർ ആയിരിക്കരുത്. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. യാതൊരു രീതിയിലുള്ളതായ കോംപ്രമൈസും നാം ചെയ്യുന്നവർ ആയിരിക്കരുത്. കോംപ്രമൈസ് ചെയ്യാതെ ഫറവോൻ ആ കുഞ്ഞുങ്ങളെ മര വിട്ടയക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കുഞ്ഞുങ്ങളെ പിടിച്ചു നിർത്തണം, അതാണ് ഫറവോൻ്റെ ആഗ്രഹം. നമുക്കറിയാം, അടുത്ത തലമുറയാണ് ദൈവത്തിന് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ആ തലമുറയെ ദൈവത്തിന് വേണ്ടി കൊടുക്കാതെ പൈശാചികൻ പിടിച്ചു നിർത്തുന്ന വലിയൊരു തന്ത്രപ്പാട് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ഈ ഈ ആവർത്തന പുസ്തകത്തിൽ വീണ്ടും വീണ്ടും മോശ പറയുന്നുണ്ട്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഭയത്തിലും ദൈവവചനത്തിനനുസരിച്ചും ജീവിപ്പിക്കുന്നവരായിരിക്കണം. അവർ വഴിതെറ്റിപ്പോകരുത്. അവരെപ്പോഴും ദൈവത്തെ സ്തുതിക്കുന്നവരായിരിക്കണം, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായിരിക്കണം എന്ന് പല അധ്യായങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആവർത്തനം നാലിൻ്റെ ഒമ്പത് മുതൽ പത്ത് വരെ, ആവർത്തനം ആറിൻ്റെ ഏഴിൽ, ആവർത്തനം പതിനൊന്നിൻ്റെ പത്തൊമ്പതിൽ, ഈ ഭാഗങ്ങളിലൊക്കെ ആ കാര്യങ്ങൾ നാം കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സദൃശ്യവാക്യം ഇരുപത്തിരണ്ടിൻ്റെ ആറിൽ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വേണ്ടുന്ന വഴിയിൽ അവരെ അവരെ പരിശീലിപ്പിക്കണവരായിരിക്കണം. അവർ അങ്ങനെ ചെറുപ്പത്തിലെ അവർ ദൈവഭക്തിയിൽ പരിശീലനത്തോടുകൂടെ വരികയാണെങ്കിൽ വൃദ്ധരായാലും ആ കാര്യങ്ങൾ വിട്ടുമാറുകയില്ല. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് വളരെ പ്രാധാന്യമാണ് ദൈവസന്നിധിയിൽ ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ സാത്താൻ പറയുന്നത്, നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് വേണ്ടി നിൽക്കേണ്ടത്, നിങ്ങൾ പോയി ആരാധിച്ചു. പ്രിയ വിശ്വാസികളെ, നാം നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നില്ല എങ്കിൽ നിശ്ചയമായും സാത്താൻ നമ്മുടെ തലമുറകളെ വലിച്ചിഴച്ചുകൊണ്ട് പോകും. പൈശാചികമായ ബന്ധനങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങളായി പോകും. അതുകൊണ്ട് നാം വളരെ ശ്രദ്ധയോടുകൂടെ നിൽക്കുന്നവരായിരിക്കണം. നാം ആരാധനയ്ക്ക് കടന്നു പോകുമ്പോൾ, നാം പ്രാർത്ഥനാ യോഗത്തിന് കടന്നു പോകുമ്പോൾ എന്തെല്ലാം ആത്മീയ ശുശ്രൂഷകൾ നാം ചെയ്യുന്നുണ്ടോ അതിലൊക്കെയും നമ്മുടെ കുഞ്ഞുങ്ങളെ കൂടെ ചെറുപ്പത്തിൽ തന്നെ കൊണ്ടുപോയി അവർക്ക് അങ്ങനെയുള്ളതായ ഒരു ആത്മീയ പരിശീലനം നാം കൊടുക്കുന്നവരായിരിക്കണം. അങ്ങനെ നാം ചെറുപ്പത്തിലെ നമ്മുടെ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായും അവർ പ്രായമായി പോയാലും തെറ്റിപ്പോകുകയില്ല. എന്നാൽ നാം ചെറുപ്പത്തിലെ കുഞ്ഞുങ്ങൾക്ക് ആത്മീയമായ പരിശീലനം കൊടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നിശ്ചയമായും അവർ അവരുടെ ജീവിതത്തിൽ തെറ്റിപ്പോകുവാൻ, പിശാചിൻ്റെ കെണിയിൽപ്പെട്ടു പോകുവാൻ, അവരുടെ ജീവിതം നശിപ്പി നശിച്ചു പോകുവാൻ ഇടയാകും. അതുകൊണ്ട് ആ രീതിയിൽ വരാതെ നാം പൈശാചികമായിട്ട് യാതൊരു കോംപ്രമൈസും ചെയ്യാതെ നാം നമ്മുടെ കുഞ്ഞുങ്ങളെ വേണ്ടുന്ന വഴിയിൽ ഒന്നിച്ചു കൊണ്ടുപോയി കർത്താവിനെ ആരാധിക്കുന്നതിനും എല്ലാ കാര്യങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂടെ നമ്മോട് കൂടെ ഇരിക്കുവാൻ തക്കവണ്ണം ഈ വചനങ്ങൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.